ഓ ഗൈസ്, അപ്പൊ ഇന്ന് എന്തായാലും ഈ പരിപാടി
ഇന്ന് ഞങ്ങള് ഒന്ന് പുറത്തൊക്കെ പോവാണ്. പുറത്തെന്ന് പറയുമ്പോ സാധാരണ അങ്ങനെ പറയുമ്പോ നമ്മള് പുറത്ത് ആണ് പോവാറ്.
പുറത്ത് പോന്നല്ല ഗൈസ്. യാ, ഇന്നത്തെ ഇന്നൊരു സ്പെഷ്യാലിറ്റി ആണ്.
പക്ഷെ ഇന്ന്
എന്താ വെച്ചാൽ ഞങ്ങൾ കുറെ കാലം കാത്തിരുന്ന് കാത്തിരിപ്പുകൾക്ക് വിരാമമായിട്ട് നമ്മുടെ ലിൻഡാപ്പിക്ക് അഡ്മിഷൻ കിട്ടിയിരിക്കുകയാണ് ഗൈസ്. മോമി എന്ന ലെവലിൽ നിന്ന് അടുത്തത് മാറുകയാണ്. അപ്പൊ നമ്മുടെ അഡ്മിഷനൊക്കെ
സ്റ്റുഡന്റ് ആവുകയാണ് വീണ്ടും. ഞാൻ വിചാരിച്ചത് തീർന്നു, പണി പഠിക്കണ്ടെന്നൊക്കെ.
ആ നമ്മളാ നമ്മളപ്പോ എന്താ പറയാ, ആ ഇതൊക്കെ എന്താ പറയാ, ആ ഒരു എന്താ കയ്യിൽ നിന്ന് പോയി ചെങ്ങായി കാരണം. അപ്പൊ നമ്മുടെ അഡ്മിഷൻ ഒക്കെ
അതൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിച്ചാണ്. പക്ഷെ നമ്മൾ അഡ്മിഷന്റെ ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ കോളേജിലേക്ക് പോവുകയാണ്.
യെസ്, നമ്മൾ അഡ്മിഷൻ കൺഫേം ചെയ്യാൻ പോവാണ്. ഞങ്ങൾ ശരിക്കും യാ യെസ് സെറ്റ് ചെയ്യണം.
കൺഫർമേഷൻ നമ്മൾ പേയ്മെന്റ് ചെയ്ത് നമ്മുടെ സീറ്റ് സെറ്റ് ചെയ്യണം.
അപ്പൊ അതിനുവേണ്ടി നമ്മൾ പോവാണ്. ഈ വീഡിയോ എന്താ ഇറങ്ങണമെന്ന് പറയാൻ പറ്റില്ല.
അതെ,
ഇന്നത്തെ ഡേറ്റ് കറക്റ്റ് പറയുകയാണെങ്കിൽ മെയ് ഇരുപത്തിരണ്ടോ ഇരുപത്തി മൂന്നോ ഇരുപത്തി മൂന്നാണ്.
ഇരുപത്തിമൂന്ന്
അപ്പൊ സെപ്റ്റംബറിലാണ് ക്ലാസ് തുടങ്ങുന്നത്. അപ്പൊ ഞങ്ങൾ കറക്റ്റ് ഇത് മൊത്തത്തിൽ സെറ്റ് ചെയ്യാം.
സെപ്റ്റംബർ ബാച്ചാ.
ഞങ്ങൾ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്, മോർ ഓവർ അവറാനും. അപ്പൊ നമുക്ക് കോളേജിൽ എത്തിയിട്ട് കാണാം അല്ലേ ഗൈസ്? അങ്ങനെ നമ്മൾ നമ്മുടെ ലിൻഡാബിക്ക് അഡ്മിഷൻ കിട്ടിയത് ഫാൻഷെയറാണ്. അത് വുഡ്സ്റ്റോക്ക് ക്യാമ്പസിലാണ് നമുക്ക് കിട്ടിയത്. രണ്ടെല്ലാം നമുക്ക് വിചാരിച്ച കോഴ്സ് അല്ല കിട്ടിയത്. അപ്പൊ അതിന്റെ മെയിൻ ബിൽഡിങ്ങിലോട്ട് പോവാണ് അഡ്മിഷൻ കൺഫേം ചെയ്യാനായിട്ട്. ഇത് അടിപൊളി ക്യാമ്പസാട്ടോ, വലിയ ക്യാമ്പസൊക്കെയാണ്. അപ്പൊ ചെക്കൻ കിടന്ന ഉറക്കമാണ്, നമ്മൾ പോവാണ്. അങ്ങനെ ഫുൾ ടൈം മോമി എന്നുള്ള ലെവലിൽ നിന്ന് ഫുൾ ടൈം സ്റ്റുഡൻറ്റിലായിട്ട് കയറുകയാണ് ഒരാളിവിടെ. ഹാപ്പിയാണോ?
അല്ല,
അതാ അതാ ഹാപ്പി അല്ലാതെ ആ പഠിക്കാതെ ജീവിക്കാൻ പറ്റില്ലല്ലോ.
ഞാൻ പഠിക്കണം. ഞാൻ തീർന്നു വിചാരിച്ചാ കെമിക്കൽ എഞ്ചിനീയറിംഗോട് കൂടി
കെമിക്കൽ എഞ്ചിനീയറിംഗ് കൊണ്ട് തീരൂല, അങ്ങനെ തീരാൻ പാടില്ലല്ലോ.
ഉറക്കം മനസ്സിലെ
ബാഗ് തൂക്കും, ഒരു സ്റ്റൈലോടെയൊക്കെ പോയി ചുമ്മാ ബാഗ് ഇങ്ങനെ ഒരു അലമ്പാക്കാതെ സ്റ്റുഡൻ്റ് ആവുകയാണ്. ഇച്ചിരി ഇച്ചിരി ലുക്കൊക്കെ ആയിട്ട് പോകണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ആ നാണക്കേട്. അപ്പോൾ ഗൈസ് നമുക്കിവിടെ സെറ്റ് ചെയ്യാം. ഗൈസ്, സഡ്ബറിയിൽ രണ്ടുപേരെ പഠിപ്പിക്കാൻ വിട്ടിട്ട് എനിക്ക് ഇതുപോലത്തെ ഒരു ഹുഡി മേടിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം ക്ലാസ്സിന് കയറുമ്പോൾ എനിക്ക് ഹുഡി മേടിച്ചു തരുമോ? ഏ കുട വേണ്ട, അവിടെ ഇരിക്കാൻ പറ്റുമോ അങ്ങനെ? അത് ഇരിക്കാൻ വെച്ചേക്കണാണോ? നിങ്ങളുടെ കോളേജിൽ സൺറൂഫ് ഒക്കെ ഉണ്ടല്ലോ. നിങ്ങളുടെ കോളേജിൽ സൺറൂഫ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇതാണിനി നിന്റെ എല്ലാം.
ഞാനൊന്ന് ഇത് ഇതിന് ചെയ്യാൻ പറ്റുമോ നോക്കാം.
നോക്കി നോക്ക്. ഞങ്ങൾ പേയ്മെന്റ് വന്നാ കേസ്. അപ്പൊ അവർ പറഞ്ഞു പേയ്മെന്റ് ഒക്കെ ഇപ്പോൾ ഫുൾ ഓൺലൈനാണ്. ഓൺലൈനാണെന്ന് നമുക്കറിയാം, എന്നാലും ഒന്ന് നോക്കി നോക്കാം, അല്ല നമുക്ക് പേ ആയിട്ട് കൊടുക്കാലോ.
ഓൺലൈനിൽ അത് കാണിച്ചില്ലല്ലോ.
സന്തോഷമായോ? ഏ ചെറിയൊരു അഹങ്കാരമൊക്കെ വച്ചിട്ടുണ്ട് ഇപ്പൊ ലിൻഡയ്ക്ക്. ഏ ക്ലാസ്സിൽ പോകുന്നതിന്റെ. എനിക്കിനി പഠിക്കണമെന്നാ, പഠിക്കാതെ നിന്നെ എന്നെ ഇവിടെ ഇരുത്തൂല.
ഗൈസ്, അങ്ങനെ നമ്മുടെ അവറാച്ചൻ നടക്കാനൊക്കെ തുടങ്ങിട്ടോ. അപ്പോൾ അവറാച്ച ഇവിടെ വാടാ, ഇവിടെ വാടാ, ഇവിടെ വാടാ. ഞങ്ങളിപ്പോൾ എവിടെയാണ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാൻഷ കോളേജിൻ്റെ ലണ്ടൻ ക്യാമ്പസിലെ ഒരു കോർണറാണുള്ളത്. എന്താ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലിൻഡാപ്പി ഇവിടെ ഒരു വാക്സിനൊക്കെ എടുക്കാൻ വന്നതാണ്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും അതിനായിട്ട് വെയിറ്റിംഗ് ആണ്. ഗൈസ്, ഇത് കണ്ടോ, ഒരുത്തനും ഇവിടെ കച്ചറാന്ന് പറഞ്ഞാൽ വെറും കച്ചറയാണ്. ഓ ഗൈസ്, അങ്ങനെ നമ്മളിതാ ഓറിയന്റേഷൻ കഴിഞ്ഞ് ലിൻഡാപ്പിൻ്റെ കോളേജിട്ട് വേണം ഒരു ബാഗ് കിട്ടിയില്ലേ. വെറുതെ ഉടായ്പ കുറച്ച് സാധനങ്ങളൊക്കെ, അത് വെറുതെ ഒരു പതിവാണ് അങ്ങനെ. അതെ, എങ്ങനെയുണ്ട്? എത്ര വർഷത്തിന് ശേഷം വീണ്ടും പഠിക്കാൻ പോണേ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ, നാല് വർഷത്തിന് ശേഷം.
ഏ അപ്പൊ ഏതാ കോഴ്സ് എന്താന്നുള്ളത് നമുക്ക് വേറൊരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാല്ലേ. സോ ഗൈസ്, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാളങ്ങനെ
ഇവിടെ ആരും കാണിക്കരുതെന്ന് പറഞ്ഞു. നമ്മളിതൊന്നും നമ്മൾ ഇവിടുത്തെ ആൾക്കാരൊന്നും കാണിക്കരുത് അത്ര.
ഏ ആണോ? അപ്പൊ ഒരാ അപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ വീണ്ടും ബാക്ക് ടു സ്കൂളല്ലേ.
സ്കൂൾ
ഓ ഗൈസ്, അങ്ങനെ നമ്മൾ ഓറിയന്റേഷൻ ഒക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ്. നാളെ മുതൽ ലിൻഡാപ്പിക്ക് റെഗുലർ ക്ലാസ് ആണ്.
എന്താവോ
പിന്നെ അതുപോലെ എന്താ പറയുക, നമ്മൾ ലിൻഡയ്ക്ക് അഡ്മിഷൻ എടുത്തിരിക്കുന്നത് മറ്റേ ഫാൻഷിയാൻ്റെ ഏത് ക്യാമ്പസാ?
വുഡ് സ്റ്റോക്ക്.
ഫാൻഷിയാൻ്റെ വുഡ്സ്റ്റോക്ക് ക്യാമ്പസിൽ വെച്ചാണ്. പിന്നെ അതുമല്ല, ലിൻഡാപ്പി കെമിക്കൽ എഞ്ചിനീയറിങ് കഴിഞ്ഞ് എന്താ പറയുക, നമ്മുടെ സഡ്ബറിയിൽ ലാബ് ലാബിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ടെസ്റ്റ് മാർക്കിൻ്റെ. അപ്പോൾ ആ ഒരു പണി ഡ്രോപ്പ് ചെയ്തിട്ടാണ് ഇപ്പോൾ വേറൊരു എൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കരിയറിലേട്ടാണ് മാറുന്നത്.
അതെ,
അപ്പോൾ അത് എന്തുകൊണ്ട് മാറുന്നു, ഏതാണ് കോഴ്സ്, അങ്ങനെയുള്ളതിനെ പറ്റിയുള്ള എന്തിനു മാറുന്നു, അപ്പോൾ അതിനെപ്പറ്റി അത് തന്നെ എന്തുകൊണ്ട് പറഞ്ഞു, അപ്പോൾ അതിനെപ്പറ്റിയുള്ള ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും.
എന്തിനു മറന്നു? അല്ല, എന്തുകൊണ്ട് മറന്നു? സോറി. അതെ
അപ്പോൾ നാളെ മുതൽ ഇവൾ ബാക്ക് ടു സ്കൂളാണ്. ഞാൻ ആരാന്ന് വെച്ചാൽ ഇനി ഫുൾ ടൈം ഡാഡി.
അതെ, നമ്മുടെ വണ്ടി അതാണ്.
കണ്ടില്ലേ കണ്ടില്ലേ ഇരിക്കുന്ന കണ്ടില്ലേ എന്താണ്. അപ്പോൾ എന്താ പറയുക, ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
ഞങ്ങൾ പുതിയ ഡീറ്റെയിൽസ് ഒക്കെ അല്ല, പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും. എന്താണ്, ഏതാണ്, എങ്ങനെയാണ്.
അത് കുറച്ചൊരു ഗ്യാപ്പ് എടുത്തു, അത് ഞങ്ങളുടെ പേഴ്സണൽ ഇതിന് വേണ്ടിയിട്ട് എടുത്തതാണ് ആ ഗ്യാപ്പ്.
യാ അതെ, ഇനി നമ്മൾ വീണ്ടും ബ്ലോഗിങ്ങിലായിട്ട് തിരിച്ചു വരികയാണ്.
തിരിച്ചു വരികയാണ്.
അപ്പോൾ വീണ്ടും സ്കൂൾ ജീവിതവും. ഏ
കഷ്ടമുണ്ട്, ഞാനിനി പഠിക്കാനേ പോലെന്ന് വിചാരിച്ചു.
അതെ അതെ അതെ, വേറെ വഴിയില്ലാതായി പോയില്ലേ.
അതെ അതെ, വഴിയില്ലായ്മൊന്നുമില്ല,
അപ്പോൾ ഓക്കെ ഗൈസ്, അല്ല എന്നാലും ഞാൻ ഇപ്പൊ പറഞ്ഞപ്പോ പറഞ്ഞ.
പഠിക്കാതെ ഇനി വേറെ തരമില്ല. അഡ്മിഷൻ എടുത്തു.
അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നോടം വരെ അവറാച്ച അവറാച്ച ബിസി ആട്ടോ.
ലൈക്ക് ചെയ്യുക, ഡിസ്ലൈക്ക് ചെയ്യുക. ബൈ ബൈ പറഞ്ഞ പറയാന്.
അപ്പോൾ ബായ്.
ബൈ.